Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
പരമ്പരാഗത ഗ്രാമീണ കാർഷിക വിനോദമായ കാളപൂട്ടിന്റെ സംസ്ഥാനതല മത്സരം നവംബർ 10-ന് ഞായറാഴ്ച താനാളൂർ പരേതനായ സി.പി. പോക്കറുടെ കണ്ടത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 80-ഓളം ജോഡി കന്നുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ഒരു ഇടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് എ ഗ്രേഡ് മത്സരം താനാളൂരിൽ നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓൾ കേരള കാളപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ സഹകരണത്തോടെ താനാളൂർ കിങ് കൂട്ടായ്മയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ ലഭിക്കുന്ന ഫണ്ട് അകാലത്തിൽ വിട പറഞ്ഞ താനാളൂരിലെ വർക്ക്ഷോപ്പ് ഉടമ ഉണ്ണിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിനും താനാളൂർ ഡയാലിസിസ് സെന്ററിന്റെയും ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും പ്രവർത്തനത്തിനും വിനിയോഗിക്കും. സംസ്ഥാനത്ത് തന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഏറ്റവും പുരാതനമായ കാളപൂട്ട് കണ്ടമാണ് താനാളൂരിലേത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് എ ഗ്രേഡ് മത്സരം താനാളൂരിൽ സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഏറ്റവും പ്രാചീനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാളപൂട്ട് കണ്ടം അത് താനാളൂരിലേതാണ്. അവിടെ വെച്ചാണ് ഈ തിങ്കളാഴ്ച ഞായറാഴ്ച മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ നിന്നും കിട്ടുന്ന ഫണ്ട് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. ഡയാലിസിസ് സെന്ററിൻ്റെയും അതേമാതിരി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും താനാളൂരിൽ തന്നെ ഈ അടുത്ത കാലത്ത് അകാലത്തിൽ മരണപ്പെട്ട ഉണ്ണിയുടെ കുടുംബത്തിനെ സഹായിക്കുന്നതിനും അദ്ദേഹത്തിന് വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായത്തിനൊക്കെ വേണ്ടി ഇത് കിട്ടുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് താനാളൂരിൽ ഞായറാഴ്ച നടക്കുന്ന മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ ആദ്യത്തെ 5 സ്ഥാനക്കാർക്ക് ട്രോഫി സമ്മാനിക്കും. മത്സരം അന്ന് രാവിലെ കണ്ട ഉടമ സി.പി. കുഞ്ഞാമുട്ടി എന്ന കുഞ്ഞുട്ടി കോല് നൽകിക്കൊണ്ട് രാവിലെ 7 മണിക്ക് മത്സരം ഉദ്ഘാടനം ചെയ്യും.
മത്സരത്തിൽ വിജയികളാകുന്ന ആദ്യ 5 സ്ഥാനക്കാർക്ക് ട്രോഫി സമ്മാനിക്കും. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് കണ്ട ഉടമ സി.പി. കുഞ്ഞാമ്മദ് കുട്ടി എന്ന കുഞ്ഞുട്ടി കോല് കൈമാറുന്നതോടുകൂടി മത്സരം ആരംഭിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മാനദാനം നിർവഹിക്കും. ഓൾ കേരള കാളപൂട്ട് കമ്മിറ്റി പ്രസിഡന്റ് കെ.വി. സക്കീർ അയലക്കാട് അധ്യക്ഷനാവും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കന്നുടമകൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സി.പി. കുഞ്ഞുട്ടി, മുജീബ് താനാളൂർ, ഇബ്രാഹിം ആലിങ്ങൽ, ഷാഫി നന്ദനിൽ, സത്താർ കള്ളിയാട്ട്, മേലേതിൽ മെഹബൂബ് എന്നിവർ പങ്കെടുത്തു.